ഈ ഹാജരാവാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരുന്നല്ലോ. അപ്പോൾ ഹാജരായപ്പോൾ എന്തായിരുന്നു നടപടിക്രമങ്ങൾ?
അവരെൻ്റെ മൊഴിയെടുത്തു, പ്രസംഗത്തിലെ പരാമർശങ്ങളെക്കുറിച്ച് ചോദിച്ചു, അത്രയേ ഉണ്ടായുള്ളൂ.
ആ,
കൈരളിയുടെ മൈക്ക് താത്തടാ.
പരാമർശത്തെക്കുറിച്ച് ചോദിച്ചു.
ചോദിച്ചു, ഞാനതിന് മറുപടി പറഞ്ഞു. പ്രസംഗം എന്ന് പറയുന്നത് നമ്മൾ ഒരു പൊതുപ്രസംഗമാണ്, അതിൽ കാഷ്വലായിട്ട് വന്നൊരു പരാമർശമാണ്.
ആ,
അതങ്ങനെ നിയമപരമായിട്ട് തെറ്റുള്ളൊരു കാര്യമല്ല. കാരണം അത്തരം പരാമർശങ്ങൾ, ഉപമകൾ, അലങ്കാരങ്ങളൊക്കെ പ്രാസംഗികരുടെ ഒരു രീതിയിൽ വരുന്നതാണ്. പക്ഷേ രാഷ്ട്രീയമായിട്ട് അതിലൊരു പെശകുണ്ട്. അത് പെശകെന്ന് പറയുന്നത് എൻ്റെ പാർട്ടിയുടെ നിലപാടുമായി ബന്ധപ്പെടാത്ത ഒരു സംഗതിയാണത്. കാരണം സ്ത്രീകളെക്കുറിച്ചുള്ള ഞങ്ങളുടെ നിലപാടിന് നിരക്കാത്തൊരു പരാമർശം വന്നുകൊണ്ടാണ് ഞാൻ അന്ന് തന്നെ ഒരു പ്രസംഗം കഴിഞ്ഞൊരു മണിക്കൂറിനുള്ളിൽ എൻ്റെ Facebook ഇൽ ഖേദം പ്രകടിപ്പിക്കുകയുണ്ടായി. പക്ഷേ ആ ഖേദപ്രകടനത്തെ തൃപ്തിയാവാതെയാണ് ഇപ്പോൾ കേസ് കൊടുത്തിട്ടുള്ളത്. കേരളത്തിൽ ധാരാളം പേര് പല രീതിയിൽ പ്രസംഗിച്ചിട്ടുണ്ട്, പക്ഷേ അവർക്കെതിരെയൊന്നും അങ്ങനെ കേസെടുത്തിട്ടില്ല. അതിനുശേഷം വലിയ സൈബർ ആക്രമണമാണ് എനിക്കും KK രമയടക്കമുള്ളവർക്കും എതിരെ ഉണ്ടായത്. ഞങ്ങൾ അതിനെ നിയമപരമായിട്ടും രാഷ്ട്രീയമായിട്ടും നേരിടാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
പരാമർശം തെറ്റാണെന്ന് പിന്നീട് തോന്നിപ്പോയോ?
തെറ്റാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഖേദം പ്രകടിപ്പിച്ചത്.
രാഷ്ട്രീയ വേട്ടയാടലായിട്ട് കാണുന്നുണ്ടോ?
രാഷ്ട്രീയപരമായിട്ട് അതിനകത്ത് തെറ്റില്ല എന്നും പറയും.
അല്ലല്ല, രാഷ്ട്രീയമായി തെറ്റാണ്, നിയമപരമായിട്ട് തെറ്റില്ല, അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്.
പോലീസ് സ്റ്റേറ്റ്മെന്റ് എഴുതിയെടുത്തോ എങ്ങനെ?
അതായത് രണ്ട് വ്യക്തികളുടെ പേര് പരാമർശിച്ചിട്ടുണ്ട്.
എങ്ങനെ?
രണ്ട് വ്യക്തികളെ, ഇപ്പം ശൈലജ ടീച്ചർ, മഞ്ജു വാര്യർ, അങ്ങനെയുള്ള
ആ വ്യക്തികളുടെ പേര് പ്രസംഗത്തിൽ പറയുന്നതിന് തെറ്റൊന്നുമില്ല, പക്ഷേ അതല്ല പ്രശ്നം. രാഷ്ട്രീയമായിട്ട് എൻ്റെ പാർട്ടിയുടെ സ്ത്രീകളോടുള്ള സമീപനത്തോട് യോജിക്കുന്നൊരു നിലപാടായിരുന്നില്ല. അത് അബോധമായിട്ട് വന്ന ഒരു പ്രയോഗമാണ്.
ഈ രണ്ട് വ്യക്തികളുടെ പേര് ചേർത്ത് അശ്ലീല പരാമർശമായിട്ട് ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും
അശ്ലീല പരാമർശം എന്ന നിലയ്ക്ക് അതുകൊണ്ട് എനിക്ക് നിയമപരമായിട്ടില്ല. നിയമപരമായിട്ടതൊരു അശ്ലീല പരാമർശമല്ല. അശ്ലീലം എന്ന് പറയുന്നത് വേറെ ചിലതാണ്, അത് ഇതിനകത്ത് വന്നിട്ടില്ല. പക്ഷേ പാർട്ടിയുടെ നിലപാടുമായി പൊരുത്തപ്പെടാത്ത രാഷ്ട്രീയമായ പിഴവുള്ള ഒന്നായതുകൊണ്ടാണ് ഞാൻ തിരുത്തിയത്. അത് ഞാൻ ഇല്ല ഇല്ല
ഇനി ഹാജരാവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇല്ല.
അന്നത്തെ പ്രസംഗമൊക്കെ കാണിച്ചോ? ഇപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ പോലീസ് ശേഖരിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഇല്ല, അതൊക്കെ അവർ നേരത്തെ തന്നെ കേട്ട് കഴിഞ്ഞത്, പലതവണ കേട്ട് കഴിഞ്ഞിട്ടുണ്ട്.
അല്ല, പോലീസ് സ്റ്റേറ്റ്മെന്റ് എഴുതിയെടുത്ത് സൈൻ ചെയ്തിട്ട് പോകാനോ? അല്ല, കയറിയോടെ പെട്ടെന്ന് ഇറങ്ങിയതുകൊണ്ട് ചോദിച്ചാ.
അല്ല, അത് അത്രയേ ഉള്ളൂ. അത്ര ചെറിയ കേസാണത്, വലിയ കേസുകളല്ല. ഞാൻ നിങ്ങൾ കരുതുന്നത്, ഞാൻ ഈ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് ഞാൻ 20 കൊല്ലം മാധ്യമപ്രവർത്തനമായിരുന്ന ഒരാളാണ്. അതിലെനിക്ക് തോന്നുന്നു നിങ്ങളൊരു റീതിങ്ക് നടത്തുന്നുണ്ട്. കാരണം ഒരു സംഭവത്തിൻ്റെ ഗ്രാവിറ്റി അത് എത്രത്തോളം എന്നുള്ളൊരു പ്രശ്നമുണ്ട്. വാർത്തയിൽ നമ്മളൊരു വാർത്ത എടുക്കുന്നതിൽ ആ വാർത്തയ്ക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട്, അതിന് എത്രമാത്രം അടിസ്ഥാനമുണ്ട്, അതനുസരിച്ച് നമുക്ക് വാർത്ത കൊടുക്കാൻ പറ്റുള്ളൂ. മാധ്യമങ്ങളെ എന്നെ അവതരിപ്പിച്ച് ഞാനെന്തൊരു ലൈംഗിക പീഡന കേസിൽ പ്രതിയാണെന്നുള്ളത് എനിക്കാണ്. അത് വളരെ മോശമായി പോയി എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. കാരണം പക്ഷെ എന്നാലും അത് നമ്മൾ ആരും മലബാറിൽ പറയാറുണ്ട്, നമ്മളിപ്പോൾ കൂറയെ കൊല്ലാൻ വേണ്ടി ആരും തോക്കെടുക്കാറില്ല.
കേസെടുത്ത പശ്ചാത്തലത്തിലാണ് മാധ്യമങ്ങൾ അങ്ങനെ വാർത്ത നൽകിയത്.
ഓരോന്നിനും ഓരോ ചെറിയ ഇതുണ്ട്. മാധ്യമപ്രവർത്തനത്തിൽ അത് ആവശ്യമാണ്. ഞാൻ ചോദിക്കട്ടെ, ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ CPM-ൻ്റെ ഒരു സംസ്ഥാന കമ്മിറ്റി മെമ്പർ സ്മൃതി പരുത്തിക്കാട് എന്ന് പറയുന്ന ഒരു സ്ത്രീയെ വളരെ മോശമായ ഭാഷയിൽ സംസാരിച്ചു. ഇവിടെ വല്ല പ്രകടനം നടന്നോ, കേസ് വല്ലതും നടന്നോ? അവർ ജീവിക്കാൻ വേണ്ടി മാധ്യമത്തിൽ ഒരു മാധ്യമത്തിൽ തൊഴിൽ ചെയ്യുന്നൊരു സ്ത്രീയല്ലേ? എന്താ അത് മാധ്യമപ്രവർത്തകർക്ക് പോലെ ഒരു പ്രശ്നമല്ല. കാരണം അത് നിങ്ങൾ കേൾക്കാൻ വിധിക്കപ്പെട്ടവരാണെന്നുള്ളൊരു ബോധ്യത്തിലാണ് നിൽക്കുന്നത്. ആ ഒരു പ്രശ്നമുണ്ട്.
ആ സമയത്ത് തന്നെ പ്രതിഷേധം സ്മൃതി കത്തിക്കാട്ടെ.
അവർ വ്യക്തിപരമായിട്ടുണ്ട്.
ചർച്ച അത് തന്നെ വിവാദം.
പക്ഷേ ഇവിടെ മാധ്യമപ്രവർത്തകരുടെ സംഘടനയുണ്ട്, മാധ്യമ മുതലാളിമാരുടെ സംഘടനയുണ്ട്, മാധ്യമ പ്രവർത്തകരെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഒരു വലിയ പ്രതിഷേധം വന്നിട്ടില്ല. എൻ്റെ കാര്യത്തിൽ വന്ന പോലെ പ്രതിഷേധം അനിൽകുമാറിൻ്റെ കാര്യത്തിൽ വന്നിട്ടില്ല. അത് എന്തുകൊണ്ടെന്ന് നിങ്ങൾ ആത്മപരിശോധന നടത്തണം. പിന്നെ രണ്ടാമത് എൻ്റെ വീടിന് നേരെ ബോംബേറുണ്ടായി. ബോംബേറുണ്ടായിട്ട് ഇപ്പോഴും ആ ബോംബെറിഞ്ഞ ആളുകളെ പിടിച്ചിട്ടില്ല.
ആവശ്യ മാധ്യമങ്ങൾ നന്നായിട്ട് തന്നെയല്ലേ ചർച്ച ചെയ്തത്.
അസഭ്യം അതുകൊണ്ട് അതിന് നന്ദിയുണ്ട്. പക്ഷേ ഒരു ബോംബ് സ്ഫോടനം പോലെ ഒരു കാര്യം, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലാണ് ഞാൻ താമസിക്കുന്നത്, അവിടെ സെൻസിറ്റീവായ സ്ഥലമാണ്. അവിടെ ഇങ്ങനെ നടക്കുമ്പോൾ അത് ആളുകളെ ആ നിലയ്ക്ക് കണ്ടാൽ പോരാ. അത് എന്തുകൊണ്ട് പ്രതികളെ പിടിക്കുന്നില്ല, അതിൽ വല്ല ഉദാസീനത ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യണം. നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. ഞാൻ കുറേ കൂടി വിശദമായിട്ടൊരു പത്രസമ്മേളനം കോഴിക്കോട് വിളിക്കുന്നുണ്ട്. ഇപ്പോൾ പോലീസിൻ്റെ ഒരു നിർദ്ദേശമുണ്ട്, അതേസമയം നിൽക്കാൻ പാടില്ല എന്നുള്ളത്.
ഇനി ഹാജരാവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, പറഞ്ഞാൽ ഹാജരാകും, പറഞ്ഞിട്ടില്ല.